ഹലോ കൂട്ടുകാരെ, നിങ്ങൾ നമ്മുടെ ചാനലിൽ ഒരുപാട് കഥകൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പെൺകുട്ടിയുടെ കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ കഥയിൽ പലരും പല രീതിയിൽ ആ പെൺകുട്ടിയെ ചൂഷണം ചെയ്യുന്നു. സമയം പാഴാക്കാതെ വീഡിയോ ലൈക്ക് ചെയ്ത് ഹെഡ്ഫോൺ വെച്ചോളൂ. സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ റോണി, മായ എന്നീ ദമ്പതികളെ കാണുന്നു. അവരുടെ വിവാഹമാണ് നടക്കുന്നത്. റോണിയുടെയും മായയുടെയും വിവാഹത്തിലെല്ലാവരും സന്തോഷത്തിലാണ്. കാരണം അവർ കുട്ടിക്കാലം മുതൽക്കേ ഒരുമിച്ചുണ്ടായിരുന്നു. വിവാഹത്തിൽ മായയുടെ അനുജൻ സീനുവുമുണ്ട്. സീനുവും മായയുടെ വിവാഹത്തിൽ വളരെ സന്തോഷവാനായിരുന്നു. ശേഷം ഓരോരുത്തരായി വന്ന് മായയ്ക്കും റോണിക്കും വിവാഹമംഗളാശംസകൾ നേരുന്നു. മായ എല്ലാവർക്കും നന്ദി പറയുകയും റോണിയുടെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്നു. രാത്രി റോണിമായയെയും കൊണ്ട് വീട്ടിലെത്തുന്നു. തന്റെ വീട് അവൾക്ക് കാണിച്ചു കൊടുക്കുന്നു. തുടർന്ന് റോണിമായയെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആദ്യമായി അവളുടെ ഗുഹയിൽ സ്ഫോടനങ്ങൾ നടത്താൻ തുടങ്ങുന്നു. മായയുടെ അനുജൻ സീനുവും അവരോടൊപ്പം താമസിക്കാൻ പോവുകയായിരുന്നു. കാരണം മായയല്ലാതെ സീനുവിന് ഈ ലോകത്ത് മറ്റാരുമുണ്ടായിരുന്നില്ല. റോണിമായയുടെ ഗുഹയിൽ സ്ഫോടനങ്ങൾ നടത്തുമ്പോൾ അതിന്റെ ശബ്ദം സീനുവും കേൾക്കുന്നു. അതിനാൽ സീനു ഒളിഞ്ഞുനിന്ന് അവരെ നോക്കുന്നു. റോണിയെയും മായയെയും കണ്ടപ്പോൾ സീനുവിനും മൂടുവരുന്നു. അതിനാൽ അവൻ അവന്റെ കൈവണ്ടി ഓടിക്കാൻ തുടങ്ങുന്നു. അടുത്ത ദിവസം റോണി വിദേശത്തേക്ക് പോകാനൊരുങ്ങുന്നു. കാരണം റോണിക്ക് വിദേശത്താണ് ജോലി കിട്ടിയത്. റോണി മായയെ കണ്ട് സീനുവിനോട് അവളെ നന്നായി നോക്കിക്കൊള്ളാൻ പറയുന്നു. ശേഷം റോണി അവിടെ നിന്ന് പോകുന്നു. റോണി പോയതിൽ മായ ഒട്ടും സന്തോഷവതിയായിരുന്നില്ല. അതിനാൽ അവൾ മനസ്സിൽ വളരെ ദുഃഖിതയായിരുന്നു. അടുത്ത ദിവസം റോണി വിദേശത്തെത്തുന്നു. അവിടെ ഒരു ധനികന്റെ വീട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്യാൻ പോകുകയായിരുന്നു റോണി. ദിവസം മുഴുവൻ ജോലി ചെയ്ത ശേഷം റോണി തന്റെ മുറിയിൽ ഉറങ്ങുമ്പോൾ റോണിയുടെ മുതലാളി ജാക്ക് റോണിയുടെ മുറിയിൽ വരുന്നു. ജാക്കിനെ കണ്ട് റോണി പൂർണ്ണമായും ഞെട്ടിപ്പോകുന്നു. ജാക്കിനോട് ഇവിടെ വരാനുള്ള കാരണം റോണി ചോദിക്കുമ്പോൾ ജാക്കൊന്നും പറയാതെ അവനുമായി ബലപ്രയോഗത്തിലൂടെ രസിക്കാൻ ശ്രമിക്കുന്നു. വാസ്തവത്തിൽ ജാക്കിന് ആൺകുട്ടികളോട് മാത്രമാണ് താൽപ്പര്യം. റോണി ജാക്കിനെ തടയാൻ ഒരുപാട് ശ്രമിക്കുന്നു. പക്ഷേ ജാക്ക് അവനെ ഭീഷണിപ്പെടുത്തുന്നു. അവന്റെ വാക്ക് കേട്ടില്ലെങ്കിൽ ജോലിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയുന്നു. ജാക്കിന്റെ വാക്ക് കേട്ട് റോണിക്ക് നിർബന്ധിതമായി അവന്റെ വാക്ക് അംഗീകരിക്കേണ്ടി വരുന്നു. അവൻ ജാക്കിനൊപ്പം രസിക്കാൻ തയ്യാറാവുന്നു. ജോലി കഴിഞ്ഞ ശേഷം ജാക്ക് റോണിയുടെ കൂടെ അവന്റെ മുറിയിൽ കിടന്നുറങ്ങുന്നു. അടുത്ത ദിവസം രാവിലെ റോണി ജാക്കിനെ കൂട്ടി പുറത്തേക്ക് പോകാനിറങ്ങുമ്പോൾ ജാക്ക് റോണിയോട് പറയുന്നു, ഇന്നലെ രാത്രി നമ്മൾ ചെയ്തതിനെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാൽ നിനക്ക് നല്ലതൊന്നും സംഭവിക്കില്ല. ജാക്കിന്റെ വാക്കുകേട്ട് റോണി വല്ലാതെ ഭയപ്പെടുന്നു. ഇപ്പോൾ അവൻ ഇവിടെ നിന്ന് ഓടിപ്പോകാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ജാക്ക് നേരത്തെ റോണിയുടെ പാസ്പോർട്ട് കൈക്കലാക്കിയിരുന്നു. രാത്രി റോണി മായയുമായി സംസാരിക്കുമ്പോൾ മായ സംസാരത്തിനിടയിൽ റോണിയെ ചൂടുപിടിപ്പിക്കുകയും അവളുടെ വലിയ പേരക്കകൾ കാണിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടിട്ട് റോണിയും അവന്റെ കൈവണ്ടി ഓടിക്കാൻ തുടങ്ങുന്നു. അടുത്ത ദിവസം രാവിലെ റോണി ജാക്കിനൊപ്പം പ്രഭാതഭക്ഷണം കഴിക്കുമ്പോൾ റോണി ജാക്കിനോട് ഭാര്യയെക്കുറിച്ച് ചോദിക്കുന്നു. ഇതിനു മറുപടിയായി ജാക്ക് റോണിയോട് പറയുന്നു, ചെറുപ്പം മുതലേ എനിക്ക് പെൺകുട്ടികളെ ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ വിവാഹം കഴിക്കാത്തത്. മറുഭാഗത്ത് മായ സീനുവിനോട് അവന്റെ പഠനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പഠനം നന്നായി പോകുന്നുണ്ടെന്ന് സീനു പറയുന്നു. സ്കൂളിൽ ഏതെങ്കിലും പെൺകുട്ടിയെ ഇഷ്ടമുണ്ടെങ്കിൽ എന്നോട് പറയാമെന്ന് മായ സീനുവിനോട് പറയുന്നു. പക്ഷേ സീനു മായയുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. വാസ്തവത്തിൽ സീനുവിനെ ആൺകുട്ടികളിൽ താൽപ്പര്യമുണ്ടോ എന്ന് മായയ്ക്കറിയണമായിരുന്നു. കാരണം അവൻ ദിവസം മുഴുവൻ ദുഃഖിതനായിട്ടാണ് ഇരുന്നത്. അടുത്ത രംഗത്തിൽ നമ്മൾ ജാക്കിനെ കാണുന്നു.
ജാക്ക് വീണ്ടും റോണിയുടെ മുറിയിൽ വന്ന് അവനുമായി രസിക്കാൻ തുടങ്ങുന്നു. ജോലി തീർന്ന ശേഷം അവന്റെ അടുത്ത് തന്നെ കിടന്നുറങ്ങുന്നു. ഒരു ദിവസം റോണിയുടെ സുഹൃത്ത് മാക്സ് റോണിയെ കാണാനായി അവന്റെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ മാക്സ് സീനുവിനെ കാണുന്നു. മാക്സ് സീനുവിനോട് റോണിയെക്കുറിച്ച് ചോദിക്കുന്നു. റോണി വിദേശത്താണെന്നും എന്നാൽ വീട്ടിൽ മായയുണ്ടെന്നും സീനു പറയുന്നു. ഇത് പറഞ്ഞ് സീനു അവന്റെ സ്കൂളിലേക്ക് പോകുന്നു. മാക്സ് വീടിന്റെ അകത്തേക്ക് പോകുമ്പോൾ മായയെ എവിടെയും കാണുന്നില്ല. അതിനാൽ അവൻ അവളുടെ മുറിയിലേക്ക് പോകുന്നു. അവിടെ മാക്സ് കാണുന്നത് മായ അവളുടെ കൈകൾ കൊണ്ട് തന്നെ അവളുടെ ഗുഹയുടെ ചൂട് കുറയ്ക്കുന്നതാണ്. ഈ അവസ്ഥയിൽ മായയെ കണ്ടപ്പോൾ മാക്സിന്റെ വടിയും അനങ്ങാൻ തുടങ്ങി. അതിനാൽ അവൻ അവളുടെ അടുത്തേക്ക് പോയി അവളുടെ ഗുഹയിലേക്ക് കൈയിടാൻ തുടങ്ങുന്നു. മായ മാക്സിനെ കണ്ട് അവനെ തള്ളിമാറ്റുന്നു. എന്നാൽ മാക്സ് മായയുടെ ഗുഹയിൽ ആഞ്ഞിളക്കുന്നു. ഇത് കാരണം മായയ്ക്കും സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. മാക്സ് മായയുടെ ഗുഹയിൽ സ്ഫോടനങ്ങൾ നടത്താൻ തുടങ്ങുന്നു. ഇതുപോലെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോകുന്നു. മാക്സിന് അവസരം കിട്ടുമ്പോഴെല്ലാം അവൻ മായയുടെ വീട്ടിൽ വന്ന് അവളുടെ വെള്ളം കളയുന്നു. മറുഭാഗത്ത് റോണിക്കും തന്റെ മുതലാളി ജാക്കിനൊപ്പം രസിക്കാൻ തുടങ്ങിയിരുന്നു. ഒരു ദിവസം മാക്സ് മായയുമായി രസിക്കുമ്പോൾ സീനുവും അവരെ കാണുന്നു. മാക്സ് അവളെ അധിക്ഷേപകരമായി സവാരി ചെയ്യുകയായിരുന്നു. ഇതെല്ലാം കണ്ടിട്ട് സീനുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവൻ വളരെ ദുഃഖിതനാണ്. ഒരു ദിവസം പെട്ടെന്ന് റോണിയുടെ മുതലാളി ജാക്കിന് അസുഖം വന്നു മരിക്കുന്നു. ജാക്ക് മരിച്ചതിനുശേഷം റോണിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അതിനാൽ റോണി തന്റെ സാധനങ്ങളെല്ലാം എടുത്ത് വീട്ടിലെത്തുന്നു. റോണിയെ കണ്ടപ്പോൾ മായയും സീനുവും വളരെ സന്തോഷിക്കുന്നു. അതേസമയം രാത്രി അവർ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. മായ റോണിയോട് അവന്റെ ജോലിയെക്കുറിച്ച് ചോദിക്കുന്നു. തന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കിയെന്നും അതിനാൽ താൻ ഇവിടെ ജോലി ചെയ്യുമെന്നും റോണി മായയോട് പറയുന്നു. ഇതുപോലെ അവർ പരസ്പരം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇതിനുശേഷം റോണി മായയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവളുടെ ഗുഹയിൽ സ്ഫോടനങ്ങൾ നടത്താൻ തുടങ്ങുന്നു. എന്നാൽ ഇന്ന് റോണിക്ക് മായയുമായി രസിക്കാൻ തോന്നുന്നില്ല. കാരണം റോണി ഇത്രയും ദിവസമായി ജാക്കിനൊപ്പം രസിക്കുകയായിരുന്നു. അതിനാൽ റോണിയും ജാക്കിനെപ്പോലെയായി മാറിയിരുന്നു. അപ്പോൾ സീനുവും അവരെ കണ്ടിട്ട് അവന്റെ കൈവണ്ടി ഓടിക്കാൻ തുടങ്ങുന്നു. അടുത്ത ദിവസം രാവിലെ മാക്സ് റോണിയെ കാണാനായി വീട്ടിലേക്ക് പോകുന്നു. കാരണം മാക്സും റോണിയും കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തുക്കളാണ്. മാക്സിനെ അവിടെ കണ്ടപ്പോൾ മായ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. മാക്സ് റോണിയുമായി കുറച്ചുനേരം സംസാരിക്കുന്നു. അതിനുശേഷം മാക്സ് ഒഴിവുകഴിവ് പറഞ്ഞ് മായയുടെ അടുത്തേക്ക് പോകുന്നു. മാക്സിനെ കണ്ടപ്പോൾ മായ അവനോട് പറയുന്നു, റോണി ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാകും. അതിനാൽ നമ്മുടെ ബന്ധം അവസാനിപ്പിക്കണം. കാരണം റോണിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ മാക്സ് മായയോട് പറയുന്നു, എനിക്കൊന്നും അറിയില്ല. ഇന്ന് നീ എന്നെ കാണാനായി എന്റെ വീട്ടിലേക്ക് വരണം. അവർ പരസ്പരം സംസാരിക്കുന്നതിനിടയിൽ സീനുവും അവരുടെ സംസാരം കേൾക്കുന്നു. സീനുവിനെ കണ്ടിട്ട് മാക്സ് അവിടെ നിന്ന് പോകുന്നു. അടുത്ത ദിവസം രാവിലെ സീനു സ്കൂളിലേക്ക് പോകുമ്പോൾ മായ അവനെ തടഞ്ഞു നിർത്തി മാക്സിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നിനക്കറിയാമെന്ന് പറയുന്നു. പക്ഷെ ഞാനിപ്പോൾ മാക്സുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. അതിനാൽ നിങ്ങൾ റോണിയോട് ഇതിനെക്കുറിച്ചൊന്നും പറയില്ല.
റോണിക്കിതിനെക്കുറിച്ചറിയാമെങ്കിൽ അവൻ ഞങ്ങളെ രണ്ടുപേരെയും വീട്ടിൽ നിന്ന് പുറത്താക്കും. മായയുടെ വാക്കുകൾക്ക് സീനു മറുപടി നൽകാതെ അവിടെ നിന്ന് പോകുന്നു. മറുവശത്ത് നമ്മൾ റോണിയെ കാണുന്നു. അവിടെ അവനെപ്പോലെ ആൺകുട്ടികളോട് താൽപ്പര്യമുള്ള ഒരു ആൺകുട്ടിയെ റോണി കാണുന്നു. റോണി ആ പയ്യനുമായി സംസാരിച്ച് അവനെ തന്റെ കൂടെ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. വാസ്തവത്തിൽ റോണിക്ക് ജാക്കിനെ ഒരുപാട് ദിവസമായി മിസ് ചെയ്യുകയായിരുന്നു. അതിനാൽ റോണി തന്റെ ദാഹം ശമിപ്പിക്കാൻ ആ പയ്യനുമായി രസിക്കാൻ തുടങ്ങുന്നു. ജോലി കഴിഞ്ഞ ശേഷം ആ പയ്യൻ റോണിയിൽ നിന്ന് പണം വാങ്ങി അവിടെ നിന്ന് പോകുന്നു. മറുവശത്ത് നമ്മൾ മായയെ കാണുന്നു. അവൾ അവസാനമായി മാക്സിനെ കാണാനായി അവന്റെ വീട്ടിലേക്ക് പോകുന്നു. പക്ഷേ മാക്സ് മായയെ പിടിച്ച് ബലപ്രയോഗത്തിലൂടെ അവളുടെ ഗുഹയുടെ സ്വാദെടുക്കാൻ തുടങ്ങുന്നു. മായയുടെ ഒരു വീഡിയോയും അവൻ നിർമ്മിക്കുന്നു. ജോലി കഴിഞ്ഞ ശേഷം മായ മാക്സിനോട് പറയുന്നു, എനിക്ക് ഇനി നിന്നെ കാണാൻ കഴിയില്ല. മായയുടെ വാക്കുകേട്ട് മാക്സ് മായയെ വീഡിയോ കാണിക്കുന്നു. അതിൽ മായ മാക്സുമായി രസിക്കുന്നതാണ് കാണുന്നത്. ഇതെല്ലാം കണ്ടിട്ട് മായയ്ക്ക് മാക്സിനോട് വളരെ ദേഷ്യം വരുന്നു. ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ അവൾ മാക്സിനോട് പറയുന്നു. എന്നാൽ മാക്സ് മായയോട് പറയുന്നു, നീ എന്നെ ദിവസവും കാണാൻ വന്നില്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ റോണിക്ക് കാണിച്ചു കൊടുക്കും. മാക്സിന്റെ വാക്കുകേട്ട് മായ വല്ലാതെ ദുഃഖിതയാകുന്നു. കാരണം മാക്സ് മായയെ അവന്റെ കെണിയിൽ വല്ലാതെ കുടുക്കിയിരുന്നു. മായയ്ക്ക് തന്റെ പ്രവൃത്തിയിൽ വളരെ ദുഃഖം തോന്നി. അതിനാൽ അവൾ രാത്രി മുഴുവൻ കരയുന്നു. അടുത്ത ദിവസം റോണി മാക്സിനൊപ്പം മദ്യപിക്കുമ്പോൾ റോണി മാക്സിനോട് തന്റെ കാര്യങ്ങളെല്ലാം പറയുന്നു. വിദേശത്ത് തന്റെ മുതലാളി അവനുമായി എങ്ങനെയാണ് ബലപ്രയോഗത്തിലൂടെ രസിച്ചിരുന്നതെന്നും ഇപ്പോൾ അവനും ആൺകുട്ടികളോട് താൽപ്പര്യമുണ്ടെന്നും പറയുന്നു. മാക്സിനൊപ്പം രസിക്കണമെന്ന് റോണി പറയുന്നു. മാക്സും സമ്മതിക്കുകയും അവനുമായി രസിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതിനുശേഷം അവർ രണ്ടുപേരും പരസ്പരം വെള്ളം കളയാൻ തുടങ്ങുന്നു. ജോലി കഴിഞ്ഞ ശേഷം റോണി മാക്സിനോട് പണം ചോദിക്കുന്നു. എന്നാൽ മാക്സ് റോണിക്ക് പണം കൊടുക്കാൻ വിസമ്മതിക്കുന്നു. അപ്പോൾ മാക്സ് റോണിക്കൊരു വീഡിയോ കാണിക്കുന്നു. മാക്സ് റോണിയുടെയും ഒരു വീഡിയോ എടുത്തിരുന്നു. അത് കണ്ടിട്ട് റോണി മാക്സിന്റെ ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു. എന്നാൽ മാക്സ് റോണിയെ കത്തിക്കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും പണം ചോദിക്കുകയും ചെയ്യുന്നു. റോണി മാക്സിന് പണം കൊടുക്കുന്നു. വീട്ടിലെത്തിയ ശേഷം റോണി ഒറ്റയ്ക്കിരുന്ന് മദ്യപിക്കുകയാണ്. അപ്പോൾ സീനു അവന്റെ അടുത്ത് വന്ന് മദ്യപിക്കാൻ തുടങ്ങുന്നു. അവൻ മനസ്സിലുള്ള കാര്യങ്ങൾ റോണിയോട് പറയുന്നു. സീനു റോണിയോട് പറയുന്നു, എനിക്ക് ആൺകുട്ടികളോടാണ് താൽപ്പര്യം. സീനുവിന്റെ വാക്കുകേട്ട് റോണി പൂർണ്ണമായും അമ്പരന്നു. പക്ഷേ സീനു റോണിയോട് തനിക്കൊപ്പം രസിക്കാൻ ആവശ്യപ്പെടുകയും അവനെ ചുംബിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ റോണി അവനോട് ഇത് ചെയ്യരുതെന്ന് പറയുന്നു. മായയ്ക്ക് ഇതിനെക്കുറിച്ചറിയാമെങ്കിൽ അവൾ ഒരിക്കലും എന്നോട് ക്ഷമിക്കില്ലെന്നും പറയുന്നു. റോണിയുടെ വാക്കുകേട്ട് സീനുവിന് ദേഷ്യം വരുന്നു. അവൻ റോണിയോട് പറയുന്നു, മായ നിങ്ങളെ വഞ്ചിച്ചു, കാരണം നിങ്ങൾ ഇവിടെ ഇല്ലാതിരുന്നപ്പോൾ മാക്സ് ദിവസവും ഇവിടെ വന്ന് മായയുമായി രസിക്കുമായിരുന്നു. സീനുവിന്റെ വാക്കുകേട്ട് റോണിക്ക് മായയോട് വളരെ ദേഷ്യം വരുന്നു. അതേസമയം മായ വീട്ടിലെത്തുമ്പോൾ റോണി അവളെ തല്ലുകയും അധിക്ഷേപിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. മായ റോണിയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയും താൻ മാക്സുമായുള്ള ബന്ധം അവസാനിപ്പിച്ചുവെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ മാക്സ് തന്റെ ഒരു വീഡിയോ ഉണ്ടാക്കി അത് കാണിച്ച് തന്നെ ഭീഷണിപ്പെടുത്തി തന്റെ ഗുഹയിൽ സ്ഫോടനങ്ങൾ നടത്തുന്നുവെന്നും പറയുന്നു. മായയുടെ വാക്ക് റോണിക്ക് മനസ്സിലാവുന്നു. അതിനാൽ റോണിയും അവനോട് സത്യമെല്ലാം പറയുന്നു. വിദേശത്ത് തന്റെ മുതലാളി ജാക്ക് ദിവസവും അവനുമായി രസിക്കുമായിരുന്നു. അതുകൊണ്ട് അവനും ഇപ്പോൾ ആൺകുട്ടികളോട് താൽപ്പര്യമുണ്ടെന്നും ഇന്നലെ മാക്സിനൊപ്പം രസിക്കാൻ പോയെന്നും പറയുന്നു. എന്നാൽ മാക്സ് അവനോടും അങ്ങനെ തന്നെ ചെയ്യുകയും അവന്റെ വീഡിയോ ഉണ്ടാക്കുകയും ചെയ്തു.
റോണിയും മായയും ചേർന്ന് മാക്സിനൊരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നു. കാരണം അവൻ അവരെ രണ്ടുപേരെയും ചൂഷണം ചെയ്തു. മായ മാക്സിനെ വിളിച്ച് അവനെ കാണാൻ പോകാൻ ആവശ്യപ്പെടുന്നു. മാക്സ് മായയെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. മായ പൂർണ്ണമായും തയ്യാറെടുത്ത് മാക്സിനെ കാണാൻ അവന്റെ വീട്ടിലേക്ക് പോകുന്നു. മായയെ കണ്ടപ്പോൾ മാക്സ് അവളെ പിടിച്ച് രസിക്കാൻ തുടങ്ങുന്നു. എന്നാൽ കുറച്ചുകഴിഞ്ഞ് റോണിയും അവിടേക്ക് വരുന്നു. റോണിയെ കണ്ട് മാക്സ് പരിഭ്രാന്തനാകുന്നു. എന്നാൽ റോണിയെ താനാണ് വിളിച്ചതെന്നും അവനും തങ്ങളോടൊപ്പം രസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും മായ മാക്സിനോട് പറയുന്നു. മായയുടെ വാക്കുകേട്ട് മാക്സ് വളരെ സന്തോഷിക്കുന്നു. അതിനുശേഷം അവർ മൂന്നുപേരും ഒരുമിച്ച് രസിക്കാൻ തുടങ്ങുന്നു. കുറച്ചുനേരം രസിച്ച ശേഷം റോണി തക്കം നോക്കി മാക്സിനെ കത്തികൊണ്ട് കുത്താൻ ശ്രമിക്കുന്നു. പക്ഷെ മാക്സ് റോണിയെ തടയുന്നു. അവർ പരസ്പരം അടിപിടി കൂടാൻ തുടങ്ങുന്നു. ഇതിനിടയിൽ മാക്സ് റോണിയെ കത്തികൊണ്ട് കുത്തുന്നു. റോണി അവിടെ വെച്ച് തന്നെ മരിക്കുന്നു. ഇത് കണ്ടിട്ട് മായയ്ക്ക് മാക്സിനോട് വളരെ ദേഷ്യം വരുന്നു. അവൾ മാക്സിന്റെ പുറകിൽ നിന്ന് കത്തികൊണ്ട് കുത്തുന്നു. മാക്സും അവിടെ വെച്ച് തന്നെ മരിക്കുന്നു. അതിനുശേഷം മായ റോണിയുടെ അടുത്ത് ചെന്ന് ഉറക്കെ കരയാൻ തുടങ്ങുന്നു. കാരണം അവൾ അവളുടെ കുട്ടിക്കാലത്തെ പ്രണയത്തെ നഷ്ടപ്പെടുത്തിയിരുന്നു. അടുത്ത രംഗത്തിൽ നമ്മൾ മായയെ ജയിലിൽ കാണുന്നു. അവൾക്ക് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. സീനു മായയെ കാണാൻ വരുന്നു. അവർ രണ്ടുപേരും പരസ്പരം കണ്ട് കരയുന്നു. ഈ സസ്പെൻസോടെ ഈ സിനിമ അവസാനിക്കുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്കിങ്ങനെയുള്ള വീഡിയോകൾ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടതിന് നന്ദി.